ഹലോ സുലോചനമ്മ, നമസ്തേ.
നമസ്തേ.
അമ്മ എപ്പോഴാണ് VMCയിലെ ധ്യാനം കണ്ടു തുടങ്ങിയത്? ധ്യാനം ചെയ്തതിന് ശേഷം അമ്മയിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാ?
എനിക്കൊരുപാട് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത മാറ്റങ്ങളുണ്ടായി സിമാജി.
എന്തൊക്കെയാ അത്?
എന്തൊക്കെയാന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ മകൻ മരിച്ച ദുഃഖത്തിലിരിക്കുമ്പോഴാണ് ഞാൻ നവാഹത്തിന് ചെന്നപ്പോൾ അവിടുന്ന് എൻ്റെ ഒരു കൂട്ടുകാരത്തി പറഞ്ഞ ഇത് സപ്താഹത്തിന് ചെന്നപ്പോഴാണ്.
സപ്താഹത്തിന് ചെന്നപ്പോഴാ? അമ്പലത്തിൽ.
അപ്പോൾ എനിക്ക് പറ്റിയ ഒരു ഇതാന്ന് പറഞ്ഞ് എൻ്റെ കൂട്ടുകാരത്തി.
ഉറക്കെ പറ അമ്മ.
കൂട്ടുകാരി പറഞ്ഞാണ് VMC ഉണ്ടോന്ന് അടിച്ചു നോക്ക്.
അതായത് അമ്മയുടെ മകൻ എങ്ങനെ മരിച്ചേ?
പെട്ടെന്ന് മരിക്കുമായിരുന്നു.
അതെ.
പണിക്ക് പോയതാ രാവിലെ. വരും ഇച്ചിരി പണിയാണ് അമ്മയെന്ന് പറഞ്ഞ് പോയത്.
അതെ അല്ലേ?
മരിച്ചാ വന്നത്.
അത് ശരി. അപ്പൊ എന്താ പറ്റിയേ അവർക്ക്?
അറ്റാക്കായിരുന്നു.
അറ്റാക്കായിരുന്നു അല്ലേ? എത്ര വയസ്സിലാ?
32 കഴിഞ്ഞു.
അതെ അല്ലേ?
തുടങ്ങി.
അപ്പൊ അമ്മയ്ക്ക് അത് സഹിക്കാൻ പറ്റിയില്ല.
പറ്റാതെ വീട്ടിലിങ്ങനെ അലയുമ്പോൾ എൻ്റെ മൂത്ത മോൻ പറഞ്ഞു, അമ്മ സപ്താഹത്തിന് പോകും. ഞാൻ പൊക്കോണ്ടിരുന്നതായിരുന്നു. പിന്നെ ഈ ഒരു വിഷമത്തിൽ ആ അടുത്തോടൻ തന്നെ അപ്പം പറഞ്ഞു പോകാനൊരു ബുദ്ധിമുട്ടും വിറയലും വിഷമവും എല്ലാം ഉണ്ട്.
കുറച്ചും കൂടി ഉറക്കെ പറ.
അപ്പം മോനെ പറഞ്ഞു, അമ്മ പോണം, അമ്മ പോയേ ഒക്കത്തുള്ളൂ, അമ്മ പോണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് എന്നെ സപ്താഹത്തിന് വിട്ടായ 9 ദിവസം രാവിലെ വണ്ടി പിടിച്ച് കൊണ്ടുപോയി, വൈകിട്ട് തിരിച്ചു വന്നു. അങ്ങനെ 9 ദിവസവും എനിക്ക് കേൾക്കാൻ ഭാഗ്യമുണ്ടായി. അല്ലെങ്കിൽ ഞാൻ 10-18 വർഷമായിട്ട് ഭാഗവതത്തിലൂടെയും നാരായണീയവും ഗീതയൊക്കെ കേൾക്കുന്നുണ്ട്. ഭഗവാൻ പറഞ്ഞത് ആചരിക്കണമെന്നുണ്ട്. അതെങ്ങനെ എനിക്ക് കിട്ടുന്നില്ല. ഞാൻ ഭഗവാന്റെ രൂപങ്ങളെയൊക്കെ ധ്യാനിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും എനിക്ക്
ശരിയായ ധ്യാനം അറിയില്ലായിരുന്നു അമ്മയ്ക്ക്.
അറിയില്ല. ഞാൻ ഉദിച്ചനയുടെയൊക്കെ കേൾക്കാനും ഒക്കെ പോയിട്ടുണ്ട്. ഒത്തിരി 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 എനിക്ക് മാറ്റം വരുന്നുണ്ട്. എങ്കിലും വേണ്ടത്ര ഒരു മാറ്റം എനിക്ക് വന്നില്ല.
പിന്നെ ഈ ദുഃഖത്തൊന്നും അതേ
ദുഃഖത്തിൽ നിന്നും മാറാൻ പറ്റുന്നില്ല. ഇതെല്ലാം അടിക്കടിയായിട്ടുള്ള ദുഃഖങ്ങളായിരുന്നു. സിമാജി പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം എൻ്റെ അനുഭവം. സർവ്വ കാര്യങ്ങളും എൻ്റെ അനുഭവം.
VMCയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ,
പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ അനുഭവം. ഉറക്കം വിഷമം ഒരു ബുദ്ധിമുട്ട് തോന്നും.
ഉറക്കെ പറ.
അത് കേട്ട് കേട്ട് കേട്ടാലും കേട്ടാലും എനിക്ക് തീരത്തില്ല. ഞാനെപ്പോഴും ഇത് വെച്ചോണ്ടായിരിക്കും, കേട്ടോണ്ട് തന്നെ ഇരിക്കും. അങ്ങനെ അപ്പോൾ അതിന് ഞാനിങ്ങനെ ഇങ്ങനെ ധ്യാനം എന്ന് പറയുന്നത് എന്നാ, ഈ ശരിയായ ധ്യാനം ധ്യാനിക്കാതിരിക്കുമ്പം വേറെ രൂപങ്ങൾ വരുക, നാമങ്ങൾ വരുക, അങ്ങനെ വരുന്നല്ലോ, ഇതല്ലല്ലോ ധ്യാനം എന്ന് ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു. അപ്പോഴെനിക്കൊന്നിനും ഒരു വ്യക്തത വന്നില്ല.
വന്നില്ല. അപ്പൊ സപ്താഹത്തിന് പോയപ്പോ അമ്മയുടെ ദുഃഖം കണ്ടിട്ട് ഇതൊന്ന് പുറത്ത് കടക്കാൻ ധ്യാനത്തെ പറഞ്ഞു തന്നു. ആര്?
പുഷ്പമ്മ എന്ന് പറയുന്ന ഒരു സുഹൃത്ത്.
സുഹൃത്ത്. അവർക്ക് നന്ദി.
നന്ദി, ഒരുപാട് ഒരുപാട് നന്ദി. എപ്പോഴും ഞാൻ ധ്യാനത്തിൽ പറയുന്നുണ്ട്.
യെസ്. അപ്പോൾ എന്നിട്ട് അമ്മ ഈ VMC കണ്ടിട്ട് ധ്യാനം ചെയ്യാൻ തുടങ്ങി. എത്ര കാലമായി തുടങ്ങി?
ഞാൻ തുടങ്ങുമ്പോൾ എൻ്റെ ശ്രീമാജി എനിക്ക് പറഞ്ഞറിയിക്കത്തില്ല, എനിക്ക് വയറുവേദന നടുവേദന കൊണ്ട് എനിക്ക് ഇരിക്കത്തില്ല.
ധ്യാനം ചെയ്യാൻ സമ്മതിക്കാത്ത അത്രയും വേദന.
വേറെ പല അസുഖങ്ങൾ എനിക്കുണ്ട്, അതിന് ഞാൻ മരുന്ന് കഴിക്കുന്നു. അത് കൂടാതെ അത് രണ്ടും കൂടെ വന്നിട്ട് എനിക്ക് ഇരിക്കത്തില്ല. ഞാനൊന്ന് അന്നേരം കിടന്നുകൊണ്ടും ആവാമെന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ കൈയൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ട് കിടക്കും. ഉച്ചനേരം നടുവേദന വരുമ്പോൾ കിടക്കും, പിന്നെ
വേദന വരുമ്പോ ഇരിക്കാൻ പറ്റാതെ കിടക്കുമായിരുന്നു.
ഇങ്ങനെ പൊളയുക. അത് ആരോടും എനിക്ക് പറയാനും വയ്യ, എനിക്കിത് ഇടാനും വയ്യ. അങ്ങനെ ഞാൻ എൻ്റെ ഈശ്വര തുടങ്ങി തുടങ്ങി എനിക്ക് അന്നേരം ഒന്നും ഇതിനകത്ത് പറഞ്ഞ് ഞാൻ കേട്ടില്ല. ഏതാ ഗുരുവിൻ്റെ കാര്യങ്ങളോ ഒന്നും, വെറുതെ ധ്യാനിച്ചു. ഒത്തിരി കേട്ടല്ല ഞാൻ ധ്യാനം തുടങ്ങി, വെറുതെ ധ്യാനിച്ചു. എങ്കിലും എനിക്ക് പെട്ടെന്ന് നല്ല നല്ല അനുഭവങ്ങൾ വരാൻ തുടങ്ങി.
വരാൻ തുടങ്ങി. എന്നുവെച്ചാൽ അമ്മ അത്രയും അനുഭവിച്ച് അനുഭവിച്ച് ആ ഇത് തീർന്നു തുടങ്ങി.
ശരീരത്തിന് അതിന് മാറ്റം വന്നു, വേദനകൾക്കൊക്കെ മാറ്റം വന്നു, നല്ലൊരു ആശ്വാസം കിട്ടി. പിന്നെ
എത്ര കാലമായി അമ്മ ധ്യാനം ചെയ്യാൻ തുടങ്ങിയിട്ട്?
2 വർഷമായി.
2 വർഷം.
അതിനിടയ്ക്ക് മുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മുടക്കമെന്ന് പറഞ്ഞാൽ ഇത് കുറഞ്ഞു, കുറച്ച് സമയങ്ങൾ കുറഞ്ഞു, അളവ് കുറഞ്ഞു.
സമയത്തിന്റെ അളവ് കുറഞ്ഞു അല്ലേ?
വേദനയൊക്കെ വന്നു, ആശുപത്രി കിടക്കേണ്ടി വന്നു.
അമ്മയ്ക്ക് എപ്പം മുതൽ ഈ വയ്യായികളുണ്ട്? മകൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ടോ
20 വർഷം മുമ്പ് തൊട്ടുണ്ട്
ഈ വയ്യായ? എന്തൊക്കെ വയ്യായ അത്?
എനിക്ക് എന്താ സ്ക്ലീഡോഡർമ എന്ന് പറയുന്നൊരു അസുഖമുള്ളതാ.
അത് പറഞ്ഞ എന്താ അമ്മ?
എനിക്കും അറിഞ്ഞുകൂടാ.
അത് ശരി,
അതല്ല, അത് വേറെ. എനിക്ക് സ്ക്ലീഡോഡർമ എന്ന് പറയുന്ന ശരീരത്തിന്റെ അസ്ഥികൾ മുഴുവൻ പോകുന്നൊക്കെ അവർ പറയുന്നത്.
ഓഹോ, അത് ശരി.
അസുഖമാണ്. അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാ. ഇടയ്ക്കിടയ്ക്ക് വേറെ അസുഖങ്ങളുണ്ടാകും. അങ്ങനെ ഞാൻ അസുഖത്തിലിരിക്കുന്ന ആളായെങ്കിലും എന്നെ ഇതെല്ലാം ഈ ഭാഗത്തിനൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ ഒരു ശക്തി എനിക്ക് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ആ ശക്തിയിലൂടെയാണ് ഞാൻ ജീവിച്ചു പോകുന്നത്.
ജീവിച്ചു പോകുന്നത്.
അങ്ങനെ
അപ്പോഴാണ് ഈ ധ്യാനം കിട്ടിയത്, മകൻ മരിച്ചതിന് ശേഷം. അപ്പൊ ഈ മകൻ മരിച്ച ദുഃഖം അമ്മയ്ക്ക് മാറിയോ?
മാറിയോ ചോദിച്ചാൽ സിമാജി ഇപ്പം ഒത്തിരി മാറ്റമുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ധ്യാനിക്കാനിരിക്കുമ്പോഴും നാമം ജപിക്കാനിരിക്കുമ്പോഴും അവനെ ഉറങ്ങിക്കിടക്കുന്ന വന്ന് കൊണ്ടുവന്ന് അവനെ കാണും, മാറ്റാൻ പറ്റുന്നില്ല.
അതെ അതെ.
വളർത്തി നമ്മൾ കൊണ്ടുവന്ന ഓരോ കാര്യം അത് പെട്ടെന്നൊന്നും പറയാതെ അങ്ങോട്ട് പോയ കുഞ്ഞല്ലേ, പിന്നെ അങ്ങോട്ട് ഉൾക്കൊള്ളാനും വേറെ എത്രയോട് പറഞ്ഞറിയിക്കാനും പറ്റാത്ത കൊണ്ട് ഉള്ളിൽ അങ്ങനെ പ്രഷർ കൂടുമായിരുന്നു.
അത് ശരി. അത് ശരി. അമ്മയ്ക്കിപ്പം മനസ്സിലായോ ആ കുട്ടി അത്രേ ഉള്ളൂ അമ്മയുടെ അടുത്ത്?
മനസ്സിലായി. അത് തന്നെ ഞങ്ങൾ മരണ കാരണങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ് ചർച്ച ചെയ്യുമായിരുന്നു ഞാനും മോനും കൂടെ.
അത് ശരി.
അവൻ മരിക്കുമെന്നല്ല, എനിക്ക് ഒത്തിരി പ്രാവശ്യം ആശുപത്രി കിടക്കേണ്ടി വന്നു. അപ്പം ഞങ്ങളൊന്ന് വാടക വീട്ടില. അപ്പം മോനോട് ഞാൻ പറയും, മോനെ ഞാൻ മരിച്ചാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലേ, എവിടെ കൊണ്ടുപോയി അടക്കുമെന്ന് ചോദിക്കുമ്പോൾ ഓ അതെന്നാ അമ്മേ അങ്ങനെയൊക്കെ പറയുന്നത്.
ആ.
അങ്ങനെ ഓരോ കാര്യങ്ങൾ മരിച്ചാലും ഞാൻ തന്നെ പറയും സങ്കടപ്പെടരുത് കേട്ടോ, ആരും കരയരുത്, ഞാൻ മരിച്ചാൽ എൻ്റെ ആത്മാവിന് ഗതി കിട്ടത്തില്ല, അതുകൊണ്ട് മക്കളുണ്ട് നല്ല ധൈര്യത്തിലിരിക്കണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഓരോ കാര്യങ്ങൾ അവനുമായിട്ട് ചർച്ച ചെയ്യും.
ഉം. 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 ഉം.
അതിപ്പോൾ അമ്മയാവാം ഞാനാവാം ആരാ മരിക്കുന്നു, ആർക്കും കുറച്ച് കഴിയുമ്പോൾ ദുഃഖമില്ലമ്മേ ഇതൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യാറുണ്ട്.
അത് ശരി.
നേരത്തെ ഉണ്ടായിരുന്നു.
ഓക്കെ. ഉം. ഉം.
അത് കഴിഞ്ഞ് അധികം ആവുന്നതിന് മുമ്പായത് സംഭവം.
അത് ശരി. ഓക്കെ. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായോ ആ കുട്ടി അത്രേ ഉള്ളൂ, ആ അത്രേ കൊണ്ടുവന്നിട്ടുള്ളൂ, അവൻ ഉന്നതമായിട്ടുള്ള ജന്മത്തിലേക്ക് പോയി.
ഉള്ളൂ, അതെ കൊണ്ടുവന്നിട്ടുള്ളൂ. ആ ശരി.
അതാണ് കണ്ടോ, ഒരു വേദനയില്ലാതെ പണിക്ക് പോയ ആള് സുകൃതമല്ല അമ്മേ.
എന്തൊരു സുഹൃത, അയ്യോ എന്നോ അല്ലെങ്കിൽ വേദനിക്കുന്നെന്നോ അല്ലെങ്കിൽ എൻ്റെ തല പൊട്ടിയെന്നോ ഒന്നും മിണ്ടിയില്ലെന്നാ പറഞ്ഞത്.
ഒന്നും ഒന്നുമില്ല. അതെ അതെ അതെ, അമ്മയുടെ കടം അത്രേ ഉള്ളേ, സ്നേഹിച്ച് സ്നേഹിച്ച് അത്രേ ഉള്ളൂ.
എനിക്ക്
ഇനി അടുത്ത ജന്മത്തിലേക്ക്, ഉന്നതമായിട്ടുള്ള ജന്മത്തിലേക്ക് ആ കുട്ടി പോയി എന്ന് അമ്മയ്ക്ക് മനസ്സിലായില്ലേ?
അവൻ ധ്യാനിക്കുമായിരുന്നു കേട്ടോ.
ഏ?
ഞാനിരിക്കുന്ന പോലെ അവൻ കുറേ നേരം ഇരിക്കും, അതുപോലെ മദ്യപിക്കും, പിന്നെ എല്ലാം കഴിക്കും, അങ്ങനെയൊക്കെയുള്ള ദുശീലം ഉണ്ടായിരുന്നു.
ആ. ഏ? ആ, അത് ശരി. ആ ആ. അത് ശരി. ആ.
എങ്കിലും അവന് അതൊന്നും ചെയ്യാത്ത ആളൊന്ന് കുറേ സമയം കതകടച്ചിട്ട് ധ്യാനിക്കും.
ധ്യാനിക്കായിരുന്നു. ഓ, അപ്പോ ആ സുഗുണമുണ്ടേ.
എനിക്കതിൽ തൃപ്തിയാണ്. സുഗുണമുണ്ട്, ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇനിയിപ്പോ അമ്മയ്ക്ക് തിരിച്ചറിവ് വന്നില്ലേ?
ശബ്ദാതിനൊക്കെ എന്നെ പറഞ്ഞു വിടും, അങ്ങനെയൊക്കെ ചെയ്യും.
ആ. അത് ശരി.
മറ്റുള്ള ആ ആ ആ പോകുന്നതിനൊരു എതിരൊന്നുമില്ല.
എവിടേക്കും പറഞ്ഞു വിടും അല്ലേ? അത് ശരി. ആ, നല്ല കാര്യം.
വെളുപ്പിനെ എണീറ്റെല്ലാം വെച്ച് വെക്കണം എന്നേ ഉള്ളൂ.
അത് ശരി. ഓക്കെ. അപ്പം മോൻ്റെ കടം വീട്ടി സന്തോഷമായി ഭാരരഹിതമായിട്ട് പോയി ഉന്നത ജന്മം എടുക്കുക.
വീട്ടിൽ
അപ്പം അമ്മയ്ക്കത് മനസ്സിലാവുമ്പോൾ
അല്ല, ഇത്രയും അസുഖം വന്നാൽ എനിക്ക് പോകാൻ പറ്റിയില്ല. അവനാണ് ആ സുഹൃതി കേട്ടോ.
അതിന് അമ്മയുടെ കടം ഇനിയുണ്ട് ഭൂമിയിലേ.
ഞാനാണ് മഹാപാപി.
അതല്ല, നമ്മൾ കൊണ്ടുവന്നതൊക്കെ കടം വീട്ടണ്ടേ? അത് പാപകർമ്മമാവട്ടെ ഏതാവട്ടെ, അത് വീട്ടാതെ പോകാൻ പറ്റില്ല.
മനസ്സിലായി, മനസ്സിലായി.
ആ കുട്ടിക്ക് കടമില്ല അമ്മേ.
പറ്റത്തില്ല, കടമില്ല. അതെ, സുകൃതി.
അത് കാരണം അവൻ പുണ്യം ചെയ്ത കാരണം അവൻ പോയി, സുകൃതി. അപ്പൊ പിന്നെ അമ്മ സന്തോഷിക്കല്ലേ വേണ്ടേ?
സന്തോഷിക്കുക. ഇപ്പൊ സന്തോഷിക്കുക അവൻ്റെ കാര്യത്തിൽ.
ആ,
എന്നാന്ന് വെച്ചാൽ ഇതൊക്കെ കേൾക്കാൻ പറ്റിയുണ്ട്. അല്ലേ എനിക്ക് സന്തോഷമില്ല, അല്ലേ സന്തോഷം വരത്തില്ല.
VMCയിൽ കേൾക്കാൻ പറ്റിയുണ്ട്. ആ, വരില്ല വരില്ല.
എന്നാന്ന് ചോദിച്ചാൽ അവർ അമ്മയായി പോയില്ലേ, അതുകൊണ്ട് ഇത്ര ദുഃഖിക്കണ്ടെന്ന് പറഞ്ഞാലും അമ്മയായി പോയതിൻ്റെ ഒരു വിഷമം.
ആ, അതെ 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 അതെ, ഉണ്ടാവും ഉണ്ടാവും.
ഇത് കേട്ട് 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 എനിക്കിപ്പം അവൻ പോയതിന് അവനോടുള്ള വേദന മാറി.
ആ ആ, മാറി. ഇപ്പൊ പിന്നെ അസുഖങ്ങൾക്കൊക്കെ ഒരു ഭേദമുണ്ടോ അമ്മേ?
അസുഖമൊക്കെ ഒരുപാട് ഒരുപാട് ഒത്തിരി അസുഖങ്ങൾ മാറി.
ആ
എനിക്ക് മുഴുവൻ അസുഖമാണ്.
ആ, അത് ശരി.
എപ്പോഴും ഒരാശ്രയത്തിന് ആൾ വേണം. അങ്ങനെ ഒരു ജീവിതമാണ്.
ആ, ഇപ്പൊ അമ്മയുടെ കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഈ കഴിഞ്ഞിടയിൽ ഞാൻ വീൽ ചെയറിലായിരുന്നു.
അത് ശരി.
അന്നേരം ഞാൻ എൻ്റെ മോനെ ഞാൻ പറഞ്ഞു ജോലി ചെയ്യാതെ അവനീ വന്നു, നാട്ടിൽ വന്ന് അമ്മയ്ക്കാരും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ജോലിയില്ലാതെ നിൽക്കുമായിരുന്നു.
ആ ആ. ഉം ഹും.
പോകാനങ്ങനെ കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ടല്ലോ, പോകാതെ ഒക്കുകയല്ലോ, പോകാതെ ഒക്കുകയല്ലോ എന്നൊരു വിഷമം ഉണ്ടായിരുന്നു.
ഇനിയൊരുള്ള ഒരു മകൻ അല്ലേ? മറ്റേ മകൻ. ഉം. ആ
അപ്പം ഇവനൊരു ധൈര്യം വേണമല്ലോ. ഞാൻ കൂടുതൽ കൂടുതൽ ദൈവത്തെ വിളിച്ച് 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 ഇതിലോട്ട് കൂടുതൽ കൂടുതൽ അങ്ങനെ എനിക്ക് കുറച്ച് മാറ്റം കണ്ടവൻ.
ആ, ധ്യാനത്തിലോട്ട് വന്നു. ഉം. ഉം.
കുറച്ച് ഞാൻ തന്നെ ഒക്കെ എണീറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പം അങ്ങനെ അമ്മയ്ക്ക് ഒരു ആത്മബലം ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായി.
ചെയ്യാൻ തുടങ്ങിയത് മോൻ കണ്ടു. ആ. ആ.
ആദ്യം ഉണ്ടായിരുന്നെന്ന് അറിയായിരുന്നു.
ആ.
അപ്പോഴാണ് ഈ മരണവും തകർന്നു വീണ്ടും മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ദൈവമില്ലേ മോനെ, നിനക്കറിയാവുന്ന കാര്യമല്ലേ, നീ എന്തിനു വിഷമിക്കുന്നു, നമുക്ക് ജീവിക്കണ്ടേ, പോകാതൊക്കുകയല്ലോ, വേറെ എന്തെങ്കിലും മാർഗമുണ്ടേ പോകണ്ടായിരുന്നു.
മകന്റെ മരണം അതിലൂടെ തകർന്നു. ഇപ്പൊ ധ്യാനത്തിലൂടെ വീണ്ടും ഉയർത്തെഴുന്നേറ്റു അമ്മ ആ കുട്ടി മനസ്സിലാക്കി. ഉം. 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 ആ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവനൊരു ധൈര്യം ഉണ്ടായി. അവൻ പോയി, അവൻ ജോലിയായി.
ആ. അത് ശരി.
പിന്നെ 3 മാസമായി ജോലിയായി.
ആഹാ. അത് ശരി. ഇപ്പൊ അമ്മയ്ക്ക് സമാധാനായില്ലേ?
സമാധാനമുണ്ട്. എൻ്റെ രോഗത്തിനൊക്കെ എനിക്കിതെല്ലാം ഞാൻ സൃഷ്ടിച്ചതും കൊണ്ടുവന്നതും ആണല്ലോ, ഞാൻ സഹിക്കേണ്ടവളാണല്ലോ, അതിനൊരു ശക്തിയും ദൈവം തന്നെന്നെ കൊണ്ടുപോകുന്നു. ഈ മകൻ മരിക്കുന്നത് ഞാൻ എങ്ങനെ സഹിക്കുമെന്ന് എനിക്കറിയത്തില്ല.
ആ.
എന്നു വെച്ചാൽ ഓരോ മക്കളും മരിക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ഈശ്വരാ മാതാപിതാക്കൾക്ക് കഴിവ് കൊടുക്കണേ ഇത് സഹിക്കാനെന്ന് പ്രാർത്ഥിച്ചിരുന്നു.
ഉം. അതെ.
ഒടുവിൽ എനിക്കും അനുഭവമായി.
അതെ.
അപ്പോൾ എനിക്കൊരു കഴിവ് ദൈവം തന്നു.
തന്നു.
അതിലൂടെ ഞാൻ അറിഞ്ഞു എന്താണ് എങ്ങനെയാണ് എന്നൊക്കെയുള്ളത്.
അറിഞ്ഞു. യെസ്. അതെ അതെ. ഈ കാര്യകാരണങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ വേദനയാവും അമ്മേ. അപ്പൊ അമ്മയ്ക്ക് കാര്യകാരണങ്ങൾ മനസ്സിലായപ്പോ അമ്മയുടെ വേദനയ്ക്ക് ഒരു ആശ്വാസം കിട്ടി.
തീർച്ചയായിട്ടും വ്യക്തം, തീർച്ചയായിട്ടും.
പിന്നെ വേദനയെ നേരിടാനുള്ള ശക്തി കിട്ടി ധ്യാനത്തിലൂടെ.
ഇനി ഇതെല്ലാം ശക്തി. അതെ. പിന്നെ ഇങ്ങനെ വേദനയും വിഷമങ്ങളും കൂടി മുടങ്ങാതിരിക്കണേ മരണം വരെ എന്നുള്ള ഒരു എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടുത്തി മുടങ്ങാം.
ഒരിക്കലും അമ്മയ്ക്കും ഇതിന് മുടക്കാൻ പറ്റില്ല. അമ്മ മുടക്കുകയില്ല. എന്നുവെച്ചാൽ അത്രയും മാറ്റങ്ങളാണ് അമ്മയിലുണ്ടായത് അല്ലേ?
അതെ, ഒരുപാട് എനിക്കേ അതറിയത്തുള്ളൂ, മറ്റൊരാൾക്ക് എൻ്റെ മോനറിയാം കേട്ടോ, വലിയ മോനറിയാം.
ആ അതെ അതെ.
മോനാ സിനിമയ്ക്ക് ഒരു ദിവസം വിളിച്ചത്, ഓർക്കുന്നുണ്ടോ?
അതെയാ? ഓക്കേ.
ഒരു ദിവസം വിളിച്ചായിരുന്നു. എനിക്ക് പക്ഷേ സംസാരിക്കാനുള്ള ഒരു അവസ്ഥയിലല്ലായിരുന്നു. ഞാൻ എപ്പോഴും അവിടെ എനിക്ക് ഫോണൊന്നും ശരിക്കും യൂസ് ചെയ്യാനൊന്നും അറിയത്തില്ല.
അത് ശരി.
അതുകൊണ്ട് എനിക്ക് ചൊവ്വ വോയിസ് മെസ്സേജ് ആണെങ്കിലും ഇടാൻ.
ആ.
പിന്നെ എന്നെ വല്ലപ്പോഴും സഹായിക്കാൻ വരുന്ന കൊച്ചാ,
ആ ഹാ ഹാ. ഓക്കെ. ആ.
അതിനെ അതാന്ന് തെങ്ങ് വീണ കാര്യം ഞാനൊന്ന് എഴുതിയിരുന്ന ഒന്ന് മെസ്സേജ് ഇട്ടായിരുന്നു സീമാജിക്ക്.
ആ. തെങ്ങ് എന്താ?
അല്ല, ഒരു മരം വീണേ കൊച്ചിന് അതെന്തേലും സംഭവിച്ചിരുന്നേൽ അന്നേരത്തേനും ഞാൻ
ആ. ആ യെസ്. അതെ അതെ. അന്നൊക്കെ അതെ അതെ രക്ഷിച്ചു.
അതിൻ്റെ അരമണിക്കൂർ മുമ്പ് ധ്യാനത്തിലിരിക്കുകയായിരുന്നു സീമാജി.
ആ.
എനിക്ക്
പ്രകൃതിയുടെ രക്ഷ ഉണ്ടാവും അമ്മേ ധ്യാനം ചെയ്തവർക്കേ.
അല്ല ഇന്നിതിനെ രണ്ട് മക്കളും ഉണ്ട്.
അതെ അതെ. അത് ശരി. ഒരു കുഴപ്പമില്ല അല്ലേ? യെസ്.
അയ്യോ,
പ്രകൃതിയുടെ അനുഗ്രഹമാണ് അമ്മ അതൊക്കെ. യെസ്.
എന്തോരം അനുഗ്രഹമൊക്കെ നമുക്കെന്തെങ്കിലും വന്നാൽ നമുക്ക് സഹിക്കാമല്ലോ. അതിന് രണ്ട് കുട്ടികളുമുണ്ട്.
അതെ അതെ. അതെ അതെ.
ഒരുപാട് ദൈവത്തിന്
അപ്പൊ ധ്യാനം ചെയ്യുന്നവർക്കും ധ്യാനം ചെയ്യുന്നവർക്ക് സേവ ചെയ്യുന്നവർക്കും പ്രകൃതിയുടെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളതിന്റെ തെളിവല്ലേ ഇതൊക്കെ അല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
Yes yes yes. സന്തോഷം അമ്മയെ കാണാനായത്, നിങ്ങളൊക്കെ കാണാനായതിൽ സന്തോഷം.
എനിക്ക് എനിക്ക് അടുക്കൽ പോകാനും തോന്നുന്നില്ല. സീമാജിയില്ല, ജീവിതം ദൈവം തന്ന.
സന്തോഷായി. അമ്മ ഹാപ്പി ആയിട്ടിരിക്കും. അമ്മ ഒരുപാട് പേർക്ക് ഈ സത്യപ്രചാരം ചെയ്യാണ്. അപ്പൊ ഇപ്പോൾ അമ്മയുടെ ഓരോ വാക്കിലൂടെ സത്യപ്രചാരം സംഭവിക്കുകയാണ്.
വേണ്ട, തുറക്കണ്ട കൊച്ചേ.
ലവ് you അമ്മ. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you.
പറഞ്ഞു തീരാത്ത ഗുണങ്ങൾ എനിക്കുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്.
Thank you. അതെ അതെ. യെസ്.
എല്ലാം വിശ്വത്തിന് സമർപ്പിക്കും.
യെസ് യെസ് മാ, yes. Thank you, thank you അമ്മ.
Thank you, thank you, thank you Seemaji, Subhaji.
Love you, love you. ആ, thank you,
പൊന്നു മക്കൾക്കും ഞാൻ മക്കളെ ഒന്ന് കാണണമെന്നൊക്കെ ആഗ്രഹിച്ചു, സുഭാജിയെ കാണണമെന്ന് ആഗ്രഹിച്ചു.
thank you. കാണാലോ, ഇനി വരുമ്പോ സുഭാഷി വരൂ കേട്ടോ.
ഞാനെന്നിട്ട് ധ്യാനത്തിൽ വിചാരിക്കാമായിരുന്നു, എല്ലായിടത്തും സീമാജി പോകുന്ന ഈശ്വര, നമ്മുടെ ഈ അടുത്ത ഏരിയയിൽ എവിടെയെങ്കിലും വന്നിരുന്നെങ്കിൽ എന്നും ആഗ്രഹിച്ചു.
Thank you. ആ ആ, തുറന്നോളൂ. ആ, സാധിച്ചു തന്ന് എനിക്കും അമ്മയെ കാണാൻ പറ്റി, സന്തോഷമായി.
അത് ദൈവം സാധിച്ചു വിശ്വത്തിന് തീർച്ചയായും.
ഇപ്പം അമ്മേനെ പ്രപഞ്ചം മുഴുവൻ കാണും. അമ്മ പറഞ്ഞതെല്ലാം പ്രപഞ്ചത്തിൽ എല്ലാവരും കേൾക്കും കേട്ടോ. Thank you അമ്മ, ലവ് you.
എന്നോടും ഈ പുഷ്പമ്മയാണ് പറയുന്നത്, ചേച്ചി ഇങ്ങനെ ഫോണിനകത്തുണ്ട്, ഞാൻ ഈ നാരായണീയവും ഭാഗവതവും എല്ലാം വായിക്കുന്നതാ.
ആ ആ ആ
അപ്പം
ഇവിടെ
തുറന്നോ.
എഴുതുന്നുണ്ട്, ഈ നമ്മുടെ
ആ ആ
പറഞ്ഞാലും തീരത്തില്ല.
ഭക്തിഗാനങ്ങളൊക്കെ ഞാൻ എഴുതുന്നുണ്ട്.
ആ
അപ്പം അവിടെ നമ്മുടെ അമ്പലത്തിലേക്ക് കീർത്തനങ്ങൾ എഴുതിയതാ.
ആ
അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഉണ്ട്, ചേച്ചി നോക്കണം. ഈ സുലോചന പറഞ്ഞ പോലെ ഇത് എടുക്കാനും എടുക്കാനും ഒന്നും നമുക്കറിയത്തില്ല.
അറിയില്ല. ഇപ്പം അതൊക്കെ കാണാൻ തുടങ്ങിയോ? ധ്യാനം ചെയ്യാൻ തുടങ്ങിയോ?
ആ പിന്നെ ധ്യാനം ഞാൻ ചെയ്യുന്നുണ്ട്.
ആ,
ഇപ്പൊ 2-3 ദിവസമായിട്ട് ഞാനത് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ,
അപ്പം എനിക്ക് പിന്നെ ഞാൻ തന്നെയാണ് താമസിക്കുന്നത്.
അത് ശരി.
മക്കള് മോള് വെളിയിലാണ് ഒരാള്, മോൻ അവിടെ അടുത്ത് താമസിക്കുന്നു.
ആഹാ, തന്നെ ജീവിക്കാനുള്ള ശക്തിയൊക്കെ ഈ ധ്യാനം തരും.
ആ അതെ, അവരുടെ അടുത്തോട്ട് പോകുന്നില്ലെന്ന് വെച്ചിട്ടാ. പിന്നെ ഓരോരോ ജീവിതം നമ്മൾ കാണുന്നില്ലേ, അപ്പൊ ആർക്കും ഒരു ശല്യമാകണ്ടെന്നോർത്ത് പിന്നെ സീമാജി ഞാനതുകൊണ്ട് തന്നെ അങ്ങ് എന്നു വെച്ചാൽ തന്നെ താമസിച്ചാലേ നമുക്ക് ഇതൊക്കെ നടത്താൻ പറ്റുള്ളൂ, ഈ വായനയ്ക്ക് പോകാനും.
അത് ശരി. അതെ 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 അതെ. ആ ആ അതെ അതെ, ശരിയാ അത്, ശരിയാ അത്, ശരിയാ അത്. ആ, വരാം. ഓക്കെ അമ്മ.